അങ്ങനെ നമ്മൾ റാണി കി വാവ് എന്ന സ്റ്റെപ്പിൽ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ തന്നെയുള്ള മറ്റൊരു അതിമനോഹരമായിട്ട് നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ കണ്ട അതിലൊക്കെ ഉപരി എത്രയോ വലുപ്പമുള്ള മറ്റൊരു സ്റ്റെപ്പലാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആളുകളൊക്കെ കോട്ടെടുത്തിട്ടുണ്ട്, ഷൂ മാറ്റിയിട്ട് ചെരുപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇവിടെയുള്ള ആളുകൾ നമുക്ക് ചെറിയൊരു പിന്നെ സമ്മാനം നൽകുന്നുണ്ട്.
ફોટો પાડું
സമ്മാനം മീൻസ് അതിലൊരു സ്നേഹോപഹാരം, ഒരു ബൊക്കൊക്കെ നൽകുന്നുണ്ട് കേട്ടോ.
બંધ થઈ જાય તો એક બે એક બે એક બે.
അദ്ദേഹത്തിൻ്റെ
वीरेन सर,
കീഴിലാണ് വന്നത്, അതുകൊണ്ടാണ്.
सम्मान बारी बारी कर लेते हैं। आप बाजू आइए तो।
जो ये रहा, ये देखो, ये देखो, वही है, देख लो, यही है, देखो
वीरेन सर थोड़ा आगे आइए।
ये आ काटो से जो ये आप हमारी ओर से गुजरात के वर्ल्ड हेरिटेज रानी की वाव।
ये इस और देखो।
હાડો એમને એકવાર ઉભા રાખો. આ થેલી બેલી લઈ દો, આ થેલી પેલું આખું કરો, પેલું તમે લાવો ઓઢાડવાનું. લો પકડો, ये पकड़ो, इनको ले लो पहले, हम बाद में आ जाएंगे। गुरु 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 आ जाए गुरु। अब मैं आ जाता हूँ। के सभी लोगों को का हमारे पाटन में हार्दिक स्वागत है।
നമുക്ക് ആശംസകൾ നൽകണം കേട്ടോ.
ये पाटन की रानी की वाव सभी लोगों ने देखी, उनको बहुत अच्छा लगा। और हमारा ये जो बोलता है कि गुजरात नहीं देखा तो कुछ नहीं देखा, तो आप सभी का गुजरात में स्वागत है। हमारे शैलेश जी, अनिल जी और हमारी ओर से आप सभी को तहे दिल से हमारा हार्दिक।
ഇതാണ് നമ്മുടെ 100 രൂപ നോട്ട്. ഇതിലുള്ള ഈ ചിത്രം എന്ന് പറയുന്നത് നമ്മുടെ റാണി കി വാവ്, ഗുജറാത്തിലെ റാണി കി വാവ് ആണ്. അതാണ് ഇതിൻ്റെ പിന്നിലായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിലാണ് ഈ റാണി കി വാവ് നിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ രാജ്ഞി ഭർത്താവിൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് ഈ റാണി കി വാവ് നിർമ്മിച്ചിട്ടുള്ളത്. തല കീഴായിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ രൂപത്തിലാണ് ഈ റാണി കി വാവ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഓരോ പടികൾ താഴേക്ക് ഇറങ്ങിയിട്ട് വേണം നമുക്ക് താഴെയുള്ള ആ സ്ഥലത്തേക്ക്, താഴെയുള്ള കുളത്തിലേക്ക് പോവാൻ. ഇവിടെ നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആ സാർമാർ ഇവിടെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ കഴിയും മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ, കൊത്തുപണികൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇറങ്ങി വന്നാൽ ഇതിപ്പോൾ ഇവിടെ വരെ നമുക്ക് പോകാൻ കഴിയുള്ളൂ. ഇതിൻ്റെ അങ്ങേ തലക്കലാണ് അവിടെ കിണറുള്ളത് എന്നാണ് പറയുന്നത്. ഇങ്ങനെ പോയാൽ നമുക്ക് ഈ ഗ്യാപ്പിലൂടെ ഇവിടെ കാണാൻ കഴിയും. ഇതിൻ്റെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു പ്രാവ് നിൽക്കുന്നതിന് താഴ്ഭാഗത്തായിട്ടാണ് ഇവിടെ കിണറുള്ളത് കേട്ടോ.
നമുക്ക് ഇത്തരത്തിലുള്ള കൊത്തുപണികളൊക്കെ വളരെ അടുത്തുനിന്ന് നോക്കാനും മനസ്സിലാക്കാനും അതിന് പിന്നിലുള്ള അധ്വാനം എത്രത്തോളം ഉണ്ട് എന്നൊക്കെ തിരിച്ചറിയാനൊക്കെ ഉള്ള ഒരു അവസരം കൂടിയാണ് കേട്ടോ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ. നേരത്തെ അതിൽ പോയ സമയത്ത് അവിടെ വെള്ളം കാണാൻ കഴിഞ്ഞിരുന്നില്ല. നമ്മൾ പറഞ്ഞു അതിൻ്റെ ഏറ്റവും അവസാനം തലക്കലാണ് അതിൻ്റെ കിണർ. വെള്ളം അതിനു മുമ്പ് നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ജലനിരപ്പ് കാലക്രമേണ താഴ്ന്നത് കൊണ്ട് ഇപ്പം അവിടെ ഒന്നും വെള്ളമില്ല. അപ്പം ആ വെള്ളം കാണണമെന്നുണ്ടെങ്കിൽ ഇതുവഴി സഞ്ചരിച്ച് നമുക്ക് ആ തലക്കൽ ആ എൻഡ് പോയിന്റിൽ എത്തണം. എന്നാൽ മാത്രമേ വെള്ളം കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ആ വെള്ളം കാണുന്നതിന് വേണ്ടിയിട്ടും ആ കിണർ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് അങ്ങോട്ട് പോകുന്നത്. നേരത്തെ അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇതുവഴി സഞ്ചരിച്ച് നമ്മളിപ്പോൾ ആ കിണർ കാണാനും വേണ്ടിയിട്ട് ഇവിടെ ഈ തലക്കിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയാൽ വെള്ളം കാണാൻ കഴിയുമെന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ഇതാണ് ആ കിണർ. അതിൽ പോയും വെള്ളമുണ്ട്. നമ്മൾ നേരത്തെ നിന്നത് ഈ ഒരു സ്ഥലത്താണ്. ഇവിടെ കണ്ടില്ലേ ബാരിക്കേഡ് പോലെ വെച്ചത്. ടീച്ചേഴ്സൊക്കെ റാണി കി വാവിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ മടങ്ങാണ്. ഇവിടെ ഈ പൂന്തോട്ടത്തിലെ കുരങ്ങന്മാർ കളിക്കുന്നത് കാണാൻ കഴിയും. ഗിഫ്റ്റ് മാഷിനപ്പം മുതലായി സമ്മാനം കിട്ടി.
സമ്മാനം കിട്ടി, സമ്മാനം കിട്ടി.
ചായ കുടിക്കാനേ, ചായ ചായ പാല് കൂടുതലല്ലേ ചായക്ക്? നല്ല കുറച്ച് മതി എന്നാണല്ലോ. ഒരു ചായ ഉണ്ടാക്കുന്ന തെങ്ങാട്ടോ കാണുന്നത്. നമ്മളൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഇരട്ടി പാൽ അവർ ഉപയോഗിക്കും. ചായ ഗ്ലാസ് കണ്ടോ കേട്ടോ, നമ്മുടെ ചുക്കാപ്പി കുടിക്കണ ഇതിനേക്കാളും ചെറിയ കപ്പാണ്. നല്ല രസമുള്ള ചായ. നമ്മൾ റാണി കി വാവിൽ നിന്നും ഇതിൻ്റെ നേരെ എതിർവശത്തായിട്ടുള്ള പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഷോർട്ട് വഴിയാണ്, നേരെ അപ്പുറത്തു കൂടെയാണ് വഴി. ഇവിടെ ലൈനും കാര്യങ്ങളൊക്കെ വീണെടുക്കണില്ലേ. കറണ്ട് ഇല്ലേക്കോ? കറണ്ടുണ്ടോ? ഇതാണ് പള്ളി കേട്ടോ. വലിയ വൃത്തിയ കാര്യങ്ങളൊന്നും ഇല്ല പരിസരം. പക്ഷെ ഇവിടുന്നാണ്ട് നല്ല ചെറിയ മാർബിളിൻ്റെ കഷ്ണങ്ങളൊക്കെ പാകിയിട്ടുണ്ട്. ഇവിടെ എന്തോ മക്ബറ എന്തോ ഉണ്ട് കേട്ടോ അവിടെ. ഇതാണ് കേട്ടോ പള്ളി. ഇത്തരത്തിൽ ഇവിടുന്ന് പുറത്തുനിന്ന് ഒഴിവെടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ. യാതൊരുവിധ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും ഇല്ല. അവിടെയൊക്കെ കണ്ടില്ലേ, ആകെ കാട് പിടിച്ച് ആകെ നശിക്കാനായ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പള്ളി ഉള്ളത്. ഒരു പള്ളീൻ്റെ മുറ്റാപ്പത്. ഇവിടെ അധികം പേരൊന്നും വരാറുണ്ട് എന്ന് തോന്നുന്നില്ല. ഇതിൻ്റെ തൊട്ടപ്പുറങ്ങളിലൊക്കെ കൃഷിയാണ്. ഇതാണ് പള്ളിയുടെ ഉൾവശം.
ഈ പള്ളിയുടെ മുൻഭാഗത്തായിട്ട് നമ്മളിവിടെ ഒരു ഖബർസ്ഥാനും മറ്റൊക്കെ കണ്ടിരുന്നു. അവിടെയുള്ള ഈ ആളുകളോട്, പ്രാദേശികമായിട്ടുള്ള ആളുകളോട് ചോദിച്ച സമയത്ത് അവർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. 400 വർഷം പഴക്കമുള്ള ഖബർസ്ഥാനുകളാണ്. പക്ഷേ ഇത് ആരുടേതാണെന്നോ എന്താണെന്നോ എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് യാതൊരു വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ ഇതിൻ്റെ ഉള്ളിൽ സന്ദർശകർ വരാറുണ്ട് എന്നുള്ള വിവരം മാത്രമേ അവർക്കുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണമുണ്ട്. പിന്നെ പുറം ഭാഗത്തൊക്കെ ആയിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാട് പിടിച്ച രീതിയിൽ നമുക്ക് ഖബറുകൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ബസ്സെടുക്കാൻ കുറച്ച് സമയം കൂടിയും ബാക്കിയുണ്ട്. ആ ഒരു സമയം നമ്മൾ ഗുജറാത്തിൻ്റെ ഗ്രാമങ്ങളെ അടുത്തറിയാനും വേണ്ടിയിട്ട് ഗ്രാമ ഊടുവഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റേ പള്ളിയെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഒന്ന് വിശാലമായിട്ടുള്ള കോമ്പൗണ്ടാണ്. പക്ഷേ പള്ളി മറ്റേതിനെ പോലെ തന്നെ ചെറുതാണ്. അതിൻ്റെ പിന്നിലായിട്ട് കാണുന്നത് ഇതിൻ്റെ ദർഗയാണ് കേട്ടോ. ഓക്കെ, ഉള്ളു കൊടുക്കാനുള്ള സ്ഥലം അവിടെ ബാക്കിലാണ്. പള്ളി എന്ന് പറയുന്നത് അതാണ്, വളരെ ചെറിയ പള്ളിയാണ്. ഇവിടെയും കുറച്ച് ഫാമിലികൾ ഇവിടെ താമസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെയുള്ള പ്രദേശവാസികൾ എന്തോ വയറെന്തോ കട്ടായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കിളികളെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ, മയിലിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനത്തെയുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് വളരെയധികം പ്രതാപത്തോടു കൂടി നിന്നിരുന്ന ഒരു സ്ഥലമായിരിക്കാം ഒരു പക്ഷേ ഇത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് ഇവരുടെ പള്ളി. അത് നേരത്തെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊന്നുമല്ല. വളരെ പരിസരവും ചുറ്റുപാടൊക്കെ വളരെ എന്താ പറയുക അങ്ങേയറ്റം ശോഷിച്ച നിലയിലാണ്. ഇതൊക്കെ ഖബർസ്ഥാനുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതാണ് പള്ളി. പള്ളിയിലേക്ക് പോകുന്ന വഴിയും ഇതിൻ്റെ പരിസരമൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ ഓരോ ദിവസം കഴിയും തോറും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പക്ഷേ അത് നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടില്ല. അനുഭവിക്കുന്ന കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെയാണ് അവർ നമ്മോട് പങ്കുവച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ദർഗ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതാണ് പള്ളിയിലേക്കുള്ള വഴി കേട്ടോ. ഓക്കെ, ഈ കാട് പിടിച്ച വഴിയിൽ കൂടി കടന്നിട്ട് വേണം നമുക്ക് പള്ളിയിലേക്ക് പോകാൻ. ഓക്കെ, ഇതൊക്കെ പണ്ട് കാലത്ത് അന്ന് നിർമ്മിച്ചത് കൊണ്ട് ഇന്നും ഇവിടെ നിലനിൽക്കുന്നു എന്ന് മാത്രം. ഓക്കെ, വളരെ ചെറിയ പള്ളിയാണ്. ഓക്കെ, ഇവിടെയും നേരത്തെ കണ്ടതുപോലെ തന്നെ ആകെ കാട് പിടിച്ച ഒരവസ്ഥയിലാണുള്ളത്. നമ്മൾ നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ രാത്രിയിൽ പഠാനിൽ നിന്നും പുഞ്ച് ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടു. ഏകദേശം 340 കിലോമീറ്റർ 7 മണിക്കൂറോളം നീണ്ട ദൈർഘ്യമേറിയ യാത്രയാണ്. നല്ല റോഡുകളാണ്. നല്ല ഭയങ്കര കംഫർട്ടായിട്ട് നമുക്കിതിൽ പോകാൻ കഴിയുന്നുണ്ട്. ബസ്സിൻ്റെ ക്വാളിറ്റിയും റോഡിൻ്റെ ക്വാളിറ്റിയും രണ്ടും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. എല്ലാ അധ്യാപകരും ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ലൈറ്റ് കാണാൻ കഴിയും ഫോണിൻ്റെ സ്ക്രീനിൻ്റെ. ഏകദേശം പുലർച്ചെയാവും ഭുജിലെത്താൻ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കിടത്തമൊക്കെ ഇതിൽ തന്നെ ആയിരിക്കും ബസ്സിൽ.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടൽ ആശീർവാദ് എത്തിയിരിക്കുകയാണ്. കണ്ടിട്ട് വലിയ ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. ഹൈവേയുടെ വളരെ ചുരുങ്ങിയ ഹോട്ടലുകളും മറ്റ് സൗകര്യങ്ങളൊക്കെ ഈ റൂട്ടിലുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. മെനു കാർഡൊക്കെ കാണുന്നുണ്ട്, വിശാലമായ മെനു കാർഡാണ്. ഇതിലിപ്പോൾ ഏത് ഓർഡർ ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനില്ല. എന്താ അവസ്ഥ എന്നറിയില്ല, ഒന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പൊ തന്തൂരി റൊട്ടി, ദാൽ ഫ്രൈ ഒക്കെ ഓർഡർ ചെയ്തിന്. പല ആളുകൾ പലതാണ് ഓർഡർ ചെയ്തത്. പഞ്ചാബി റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകളും പലതാണ്. ഭയങ്കര ജഗ പുകയാണ്. ഇതാണ് നമ്മുടെ tour head Safdar master. Safdar master, നിങ്ങള് അമാൻ ഹൈദർ ചോദിച്ചിനി. അമാൻ ഹൈദർ, അമാൻ ഹൈദർ നമ്മളെ എളാപ്പന്റെ മോനാ. ഓൻ സ്റ്റാറ്റസ് ഉണ്ടാണ്ട്. നമ്മളിവിടുന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമ്മളെ ടീച്ചേഴ്സൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ വേറെ ടീം അവരുടെ ബസ്സിൽ വന്ന് ഇരുന്നിട്ടുണ്ട്, അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവരിവിടെ കിടക്കാനുള്ള പരിപാടിയാണ്. ഇത്തരത്തിൽ വാഴി കാര്യങ്ങളൊക്കെ നിലത്തി വെച്ചിട്ട് ഷീറ്റുകളൊക്കെയാണ്, അതൊക്കെ വെച്ചിട്ട് പോലെ ഇവിടെ കിടന്നുറങ്ങുന്നത്. ഈ ബസ്സിലാണ് അവർ വന്ന് ഇറങ്ങിയത്. അവർ ഇത്തരത്തിൽ നിലത്ത് ഷീറ്റുകളൊക്കെ ഇട്ടിട്ട് അവിടെ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ഡ്രൈവർ അടുത്തുനിന്ന് വണ്ടി പാളിയെന്നാണ് എല്ലാവരും പറയുന്നത്. രാത്രി 2:30 3 മണിയാണ്. എല്ലാരും ഉറങ്ങാതെ കാത്തു നിൽക്കുക വണ്ടി പാളാതെക്കാൻ. എല്ലാരും പകല് പോയ ഉറങ്ങി.
തൊട്ടിമാഷൊക്കെ രംഗത്തേക്ക് ഇറങ്ങി നടുക്കളത്തിലാണ്. എന്താ ഇവിടെ സംഭവിക്കാന്നറിയില്ല. ടീച്ചേഴ്സ് കുറച്ച് ആൾക്കാരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചില ആൾക്കാർ പറയുന്നുണ്ട് ഏതൊരു മാഷ് ഉറക്കത്ത് കണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. നോക്കട്ടെ, ഏതായാലും ഒരു ചായ കുടിക്കാൻ എല്ലാവരും നിർത്തിയിട്ടുണ്ട്, ഡ്രൈവർക്ക് ചായ കുടിക്കാൻ. അങ്ങനെ നമ്മൾ പുലർച്ചെ 5:30-യോടുകൂടി നമ്മൾ ഭുജിലെത്തി.
നമ്മൾ വന്ന ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മളെ ഹോട്ടൽ കേട്ടോ. ഇനി ഫ്രഷ് ആവണം, കുളിക്കണം. 109 നമ്മുടെ റൂം. ഇതാണ് നമ്മളെ റൂം. AC ഉണ്ട്, TV ഉണ്ട്, ബെഡ്.